ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് കിച്ചൺ ഡീപ്പ് ക്ലീനിങ് എന്ന് വേണമെങ്കിൽ പറയാം, kichen makeover video എന്ന് വേണമെങ്കിൽ പറയാം. എന്താ പറയുക, kitchen makeover, fridge makeover, store room makeover ഒക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇതേപോലെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി നല്ല ഭംഗിയിൽ സൂക്ഷിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അപ്പോൾ വേഗം തന്നെ ചെയ്യാം കേട്ടോ. കുറച്ച് കാശ് മാത്രം ചിലവാക്കിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്തത്. അപ്പോൾ അതാ ഒരു മൂന്ന് നാല് ദിവസത്തെ നാലഞ്ച് ദിവസത്തെ പരിശ്രമത്തിൻ്റെ ഫലമാണ് ഫസ്റ്റ് കണ്ട റിസൾട്ട് കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് ദിവസം തന്നെ എല്ലാ സ്റ്റോർ റൂം ഇന്ന് ചെയ്തിട്ടില്ല, അടുക്കള മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഫസ്റ്റ് ഡേ അങ്ങനെയായിരുന്നു ചെയ്തത്. അപ്പോൾ പാത്രങ്ങളൊക്കെ കുറേ സ്റ്റോർ റൂമിലേക്ക് ഇട്ടു, കുറേ മുറ്റത്തേക്ക് ഇട്ടു. മുകളിൽ എടുത്ത് വെച്ചിരുന്ന വലിയ പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മുറ്റത്തേക്ക് എടുത്തിട്ടു. അതിൽ കുറേയൊക്കെ കളയാനുണ്ട് കേട്ടോ, മാറ്റിയെടുക്കാവുന്നതുണ്ട്. അന്നൊന്നും വീട് പണിത് കയറിയപ്പം പിന്നീട് മാറ്റിയെടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വെച്ചത് അവിടെ തന്നെ ഇരുന്നു. ഞാൻ വാതിലും കട്ടിലൊക്കെ പെയിൻ്റ് അടിക്കാനായിട്ട് നിന്നു, ചേട്ടൻ ചുമരൊക്കെ പെയിൻ്റ് അടിക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വാൾപേപ്പറും ആവാണ്ടിരിക്കാൻ അച്ഛൻ്റെ സദ്യ കഴിച്ചപ്പോഴത്തേ ഉണ്ടായിരുന്ന അങ്ങനെ മേശമ്മ ഇരിക്കുന്ന പേപ്പറുണ്ടല്ലോ, അത് വെച്ച് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വേറൊരു ദിവസം ചേട്ടൻ ജോലിക്ക് പോവാത്തൊരു ദിവസമാണ് നമ്മുടെ സ്റ്റോർ റൂം അടിച്ചത്. അപ്പോൾ ആ സ്റ്റോർ റൂമിലത്തെ സാധനങ്ങളായിരുന്നു ഇത്രയ്ക്കധികം ഉണ്ടായിരുന്നത്, അടുക്കളയിൽ ഇത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ അടുക്കളയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിട്ട് പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം എന്താ പറയുക ആകെ കോലാഹലമായിരുന്നു. പിന്നെ ഞാൻ എന്താ ചെറിയ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ചെറിയ ടിന്നുകളൊക്കെ ഞാൻ മുന്നേ ഒരേപോലത്തെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകിയെടുത്തു. ഫ്രിഡ്ജ് ഫുള്ളായിട്ട് എടു എടുത്തും കണ്ടിട്ട് ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് എല്ലാ പാത്രങ്ങളും തേച്ച് കഴുകി ഇതാ തുടച്ച് ഉണക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അതിന് കൗണ്ടർ ടോപ്പൊക്കെ തേച്ച് കഴുകി കേട്ടോ. ഇത്രയും പണികളൊക്കെ കഴിയുമ്പോൾ പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒരു പരുവാവുമല്ലോ. അപ്പം അതും നല്ലോണം തേച്ച് കഴുകി അടിഭാഗവും തേച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു. അത് രാവിലെ ചെയ്തു കേട്ടോ. ഫ്രിഡ്ജ് ഓഫ് ചെയ്തപ്പോൾ വെള്ളമൊക്കെ വന്നല്ലോ, അപ്പം അതോടുകൂടി ഞാനത് അടിഭാഗം അങ്ങനെ ചെയ്തു. പിന്നെ എന്താ ചേട്ടൻ കുറേ സാധനങ്ങൾ മേടിച്ചു കൊണ്ടുണ്ടായിരുന്നു. ഏതായാലും ടിന്നുകളൊക്കെ വാങ്ങിച്ചു കൊണ്ടല്ലേ, അപ്പം നിറച്ച് വെക്കാമല്ലോ. പിന്നെ മാസത്തിലൊരു ദിവസമൊക്കെ ഇങ്ങനെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ ഡെയിലി സാധനങ്ങൾ വാങ്ങിക്കാനോ, അപ്പം നാളെ കൂട്ടാൻ വയ്ക്കാൻ ഒന്നും വാങ്ങിക്കാൻ മറന്നു എന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പം മീ എന്നും മീനും പച്ചക്കറിയും ഒക്കെ ഇല്ലെങ്കിലും ഒരു ദിവസമൊക്കെ ഇങ്ങനത്തൊക്കെ വെച്ച് ഗ്രോസറി ഐറ്റംസൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇത് ഇടാനായിട്ട് ഞാൻ ടിന്നുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ടിന്നാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല കണ്ണാടി പോലെ. ഇതിങ്ങനെ സൂക്ഷിക്കുന്നതാണ്. ഇതൊന്നും എന്താ പറയുക, എല്ലാതും നമുക്ക് ചെയ്യാൻ എളുപ്പമാട്ടോ. പക്ഷേ ഇത് ഇതേപോലെ തന്നെ സൂക്ഷിക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അതാണ് നമ്മൾ ചെയ്യേണ്ടതും. അപ്പോൾ അതാ ഞാനത് റെഡിയാക്കുമ്പോൾ അതിൽ ആ ഒരു ടിന്നെന്ന് വെച്ചാൽ ഒരു കവറിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ വേറെ കടലാസ് വെച്ചിട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ചേട്ടൻ തണ്ണിമത്തൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതവിടെ നിന്ന് മുറുക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ച് ഇതാ നമ്മുടെ സ്റ്റാൻഡിനെ കൊണ്ടുവച്ച് ഞാനിതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ സ്റ്റാൻഡ് ഫിറ്റ് ചെയ്യണതും ഒക്കെ ആയിട്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടോ. ഇതൊക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചത് തന്നെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതധികം സ്ഥലം പോണില്ലല്ലോ, വീതി കുറവ്, എന്നാൽ നന്നായിട്ട് സാധനങ്ങൾ കൊള്ളുകയും ചെയ്യും. അപ്പോൾ അതങ്ങനെ ഓർഡർ ചെയ്തതാണ്. നമ്മുടെ ആ ഒരു എന്താ കോർണർ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതെടുത്ത് ഒഴിവാക്കി അത് വേറെ സ്ഥലത്ത് വെക്കാം, അതൊന്ന് പെയിൻറ്റൊക്കെ അടിച്ചിട്ട് വേറെ സ്ഥലത്ത് വെക്കാമെന്ന് വിചാരിച്ചു.
ഇതെല്ലാം തുടങ്ങണം.
അപ്പോൾ അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു. നമ്മുടെ പച്ച ഗ്രീൻ പീസ് വാങ്ങിച്ചിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ എന്ത് പറ്റിയാവോ ഇന്നത് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ള ഗ്രീൻ പീസാണല്ലോ ഇപ്പോൾ ട്രെൻഡ്, ട്രെൻഡല്ല അത് റേറ്റ് കുറവാകുമ്പോൾ വാങ്ങിക്കുന്നതാണെന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ അതാണ് കൂടുതലും വാങ്ങിക്കാറ്. ഇന്ന് രണ്ട് ഗ്രീൻ പീസുകളിലും വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാതും ഒരേ ടിന്നുകളിലാക്കി വെക്കുകയാണ്. പിന്നെ അതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാതും ടിന്നുകൾ മാറ്റി നല്ല ഭംഗിയുള്ള വൃത്തിയുള്ള ടിന്നുകളൊക്കെ കുറേ നാളൊക്കെ എത്തുമ്പോൾ ഒന്ന് ടിന്നുകളൊക്കെ മാറ്റണം അല്ലേ, അപ്പോഴാണ് നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയിലിരിക്കുള്ളൂ. ഇപ്പം എന്താ പറയുക, വീട് പണിത് കയറിയപ്പോഴൊന്നും ഞാൻ പുതിയ ടിന്നുകളൊന്നും വാങ്ങിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊരു ടിന്നുകളങ്ങനെ വാങ്ങിച്ചിട്ടില്ല ഞാൻ, വലിയ ടിന്നുകൾ. ഞാൻ ആദ്യമൊക്കെ അമ്മയ്ക്ക് അച്ഛനും കടയുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവിടുത്തെ മിഠായി കുപ്പികളാണ് ഉപയോഗിച്ചിരുന്നത്. പഞ്ചസാര ഞാൻ സ്റ്റീൽ പാത്രത്തിലാക്കാമെന്ന് വിചാരിച്ചു ഇട്ടതായിരുന്നു. പിന്നീട് ഞാൻ പ്ലാസ്റ്റിക്കിലേക്ക് തന്നെ മാറ്റി. എന്നുവെച്ചാൽ അത് ആ സ്റ്റാൻഡിൽ വെക്കാനായിട്ട് സൗകര്യക്കുറവ്, പിന്നെ എല്ലാതും ഒരേപോലെ ആവേണ്ട ഒരു ഭംഗികേട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ മാറ്റി. മൈദയും റവയും അരിപ്പൊടിയും ഒക്കെ അങ്ങനെ ഓരോരോ പാത്രങ്ങളിലേക്കാക്കി. ഇവിടെ വയ്ക്കാൻ പറ്റാത്തത് സ്റ്റോർ റൂമിൽ വെച്ചു കേട്ടോ. സ്റ്റോർ റൂമിലും വെക്കാനുള്ള സൗകര്യം ഉണ്ടല്ലോ. പിന്നെ എപ്പോഴും ആവശ്യമുള്ള സാധനങ്ങളാണ് കൂടുതലും ഞാൻ ഇവിടെ വെച്ചിരിക്കണത്. അങ്ങനെ എല്ലതാക്കി. പിന്നെ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ആ നേരത്തെ വെളിച്ചെണ്ണ ആദ്യത്തെ മുട്ട പൊരിക്കാൻ വന്നപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം എന്താ ഇതൊക്കെ പണ്ടേ വാങ്ങിച്ചു വെച്ചതായിരുന്നു, കുറേ നാളായിട്ട് ഇതൊന്നും ഉപയോഗിക്കാറില്ല. ഇപ്പോൾ ഇതൊക്കെ ഒതുക്കിയപ്പോൾ ഇതൊക്കെ കിട്ടിയപ്പോൾ പിന്നെ ഇത് ഉപയോഗിച്ചിട്ട് അങ്ങോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ പിന്നെ ടെൻഷൻ വേണ്ടല്ലോ, വേഗം അങ്ങോട്ട് ഒഴിക്കാമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചു. അങ്ങനെ ഇതാ നമ്മുടെ പാത്രം എല്ലാ പാത്രങ്ങളും എടുത്ത് വയ്ക്കുക. അപ്പോൾ ആദ്യം ഞാൻ കനുള്ളത് കനമുള്ളത് മുകളിലേക്ക് വെച്ചതിൻ്റെ കാര്യം വെച്ചാൽ അത് നമുക്ക് എപ്പോഴും ഉപയോഗിക്കണ്ടല്ലോ. കടലും പരിപ്പും മുതിരയൊക്കെ നമുക്ക് ഡെയിലി എപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങളല്ലല്ലോ. പഞ്ചസാരയും മുളക് പൊടിയും അങ്ങനത്തെയൊക്കെയാണല്ലോ ഉപയോഗിക്കേണ്ടത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മുകളിൽ വെച്ചത്. പിന്നെ എനിക്ക് മനസ്സിലായി കനമുള്ളത് ആദ്യം മുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ വയ്ക്കണതല്ല പിന്നെയും വീണ്ടും റീഅറേഞ്ച് ചെയ്യേണ്ടി വന്നു. അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം അറേഞ്ച് ചെയ്തപ്പോഴാണ് എനിക്കൊരു തൃപ്തിയായത് എന്ന് പറയാം കേട്ടോ. നമുക്ക് എന്ത് സാധനം വെക്കുമ്പോൾ നമ്മുടെ ഒരു എന്താ പറയുക, നമുക്കൊരു തൃപ്തി ഉണ്ടാവില്ല. അതുവരെ നമ്മൾ ഭംഗി നമുക്ക് നമ്മളെ മനസ്സിലുണ്ടാവും ഇത് വെച്ച് ഇങ്ങനെ ഇരിക്കുമെന്ന്. അപ്പം അതുവരെ ചെയ്യണമല്ലോ. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം മാറ്റി മാറ്റി ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എൻ്റേതായ രീതിയിൽ ഞാൻ മനസ്സിൽ വിചാരിച്ച രീതിയിൽ എനിക്ക് ആ സ്റ്റാൻഡ് കിട്ടിയത്. അപ്പോൾ അതെല്ലാതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, ആദ്യം വെച്ചത് മാത്രമാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചു. പിന്നെ ഞാനിതാ ഉലുവ, ജീരകം, കടുക്, കാപ്പിപ്പൊടി, ചായല അങ്ങനത്തെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെറിയ ചെറു പാത്രങ്ങളിലേക്ക്. ഇതൊരു മൂന്നാലഞ്ച് വർഷമായിട്ടാണ് ഈ ടിന്നുകൾ വാങ്ങിച്ചിട്ട്. കേടൊന്നുമില്ല, നല്ലോണം കഴുകിയപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട്.
അപ്പോൾ അതും കൂടിയും വെച്ചു. അങ്ങനെ അതൊക്കെ ഓരോന്നിൻ്റെ മീതയ്ക്ക് മീതയായിട്ട് ആദ്യം ഇങ്ങനെ വെച്ചു എന്നുണ്ടെങ്കിലും അതെനിക്ക് അതങ്ങോട്ട് ശരിയായി തോന്നിയില്ല. നമുക്ക് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടും അങ്ങനെയൊക്കെ തോന്നിയിട്ട് പിന്നെ വീണ്ടും അറേഞ്ച് ചെയ്ത് അങ്ങനെ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ദാ ഈ ഒരു പാത്രം വെച്ചിട്ട് തന്നെ വെളിച്ചെണ്ണ, ഇത് പിന്നെ ഇവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അത് വെളിച്ചെണ്ണയും എണ്ണയും ഓയിലിപ്പം അങ്ങനെ അങ്ങോട്ട് വാങ്ങിക്കണില്ല. പിന്നെ ഞാൻ ഉപ്പും പുളിയും പാത്രം അതിനുള്ളിൽ കയറ്റി വെച്ചിട്ടുണ്ട് തൽക്കാലത്തേക്ക്. മസാല പാത്രം ജനലേമയ്ക്ക് വെച്ചു. അങ്ങനെ ദാ ഇപ്പോഴത്തെ ഒരു നമ്മുടെ അടുക്കളയുടെ പിക്ചർ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? ഇനി നമുക്ക് ഫ്രിഡ്ജ് ഒന്ന് റെഡിയാക്കണം. അപ്പം ഞാൻ അതാ ഫ്രിഡ്ജ് വേഗം ഫ്രിഡ്ജ് അതിനിടയ്ക്ക് ഓണാക്കിയിട്ടാ തണ്ണിമത്തൻ വാങ്ങിച്ചു കൊണ്ട് വന്നപ്പോൾ പിന്നെ അത് ഓണാക്കി വെച്ചു. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വിരിക്കാനായിട്ട് മാറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ വെക്കാൻ വെച്ച പാത്രങ്ങളും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജൊക്കെ തേച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഓരോ പാത്രങ്ങളും തേച്ച് കഴുകി അവിടെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വീണ്ടും അതിലേക്ക് തന്നെ എടുത്ത് വെച്ചു, ഫിറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ഫിറ്റ് ചെയ്യാനൊന്നുമില്ല, അതൊക്കെ അങ്ങോട്ട് വെക്കാനല്ലേ ഉള്ളൂ. അതങ്ങോട്ട് വെച്ചു. പിന്നെ ഞാൻ നമ്മുടെ മാറ്റ് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഇതിൽ മാറ്റ് ഓർഡർ ചെയ്തപ്പോൾ ഞാൻ മൂന്നെണ്ണം എന്ന് വിചാരിച്ച ആറെണ്ണം ഉണ്ടായിരുന്നു. നാലെണ്ണം നമ്മുടെ ഉണുമേശമ്മയ്ക്ക് വെച്ചു, രണ്ടെണ്ണമാണ് ഇതിലാവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യേണ്ടി വന്നു. കട്ട് ചെയ്തിട്ടിട്ടു. ഇത് നമുക്ക് അരിഞ്ഞിട്ട് സാധനങ്ങൾ വെക്കാനും പിന്നെ ഓവറായിട്ട് സാധനങ്ങൾ കൊള്ളില്ല കേട്ടോ. ഈ ഒരു ബോക്സ് ഇത്തിരിയും കൂടിയും വലിപ്പം വേണമായിരുന്നു എന്ന് എനിക്ക് തോന്നി. എന്നാൽ ചില സാധനങ്ങൾക്കൊന്നും കുഴപ്പമില്ല, എന്നാൽ ചില സാധനങ്ങൾക്കൊക്കെ ഇത് പോരായിയായിട്ട് തോന്നി. നമുക്ക് ഫ്രൂട്ട്സൊക്കെ മുറിച്ച് വെക്കാനും കഷ്ണങ്ങൾ അരിഞ്ഞിട്ട് വെക്കാനും ഒക്കെയാണ് കൂടുതൽ സൗകര്യം. നമ്മളിപ്പോൾ അരിയാണ്ട് ഇപ്പം അങ്ങനെ തന്നെ വെക്കില്ലേ, പയറൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അതിന് അത് പറ്റില്ല. അതിന് നമ്മൾ കവറിൽ കെട്ടി വെക്കുകയോ അല്ലെങ്കിൽ വലിയ ബോക്സിലാക്കി വെക്കുകയോ ഒക്കെ ചെയ്യണം. ഇപ്പോൾ ഒരു അര കിലോനോ ഒരു കിലോനോ ഒക്കെ പയറുണ്ടെങ്കിൽ അത് ഇതിലെന്തായാലും കൊള്ളില്ല കേട്ടോ, കുറച്ചൊക്കെ കൊള്ളുള്ളൂ. മസാല ബോക്സിൽ ഞാൻ കരയാൻ പോവാണ് എടുത്തിട്ടുണ്ട്. അതിന് വേറെ പാത്രത്തിലേക്ക് മാറ്റേണ്ടി വരുമോയെന്ന് അറിയില്ല. അതെന്തായാലും ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞാനത് അതിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റോർ റൂമിൽ തൽക്കാലം ഒരു മാറ്റ് ഇട്ടിട്ടുണ്ട്. മറ്റേ മാറ്റ് ഇടണം കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെല്ലാ മുറിയിലും വിരിച്ച് കഴിഞ്ഞിട്ടില്ലല്ലോ, ബാലൻസ് ഉള്ളത് അവിടെ ഇടണം. ഇപ്പോൾ സ്റ്റോർ റൂം ഏതായാലും കാണിക്കല്ലേ. അപ്പോൾ അതാ ഈ ഒരു സ്റ്റാൻഡുമേ നമ്മുടെ അരിയുടെ രണ്ട് കൊട്ട ഇരിക്കണം, രണ്ട് ബക്കറ്റ് കണ്ട, അത് ഞാൻ മാറ്റണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഹോൾസെയിലായിട്ടുള്ള കട അഞ്ചര വരെയുള്ളൂ. അപ്പോഴേക്കും ഞാൻ വരുമ്പോഴേക്കും അത് അടയ്ക്കും. അപ്പോൾ രണ്ട് ബക്കറ്റും ഒരു ബോക്സും വാങ്ങിക്കണം എന്ന് എനിക്കുണ്ട്. അതുപോലെ തന്നെ തുണി ഇടാനായിട്ടൊരു കൊട്ട. ഇതൊക്കെ അവിടെ ഭയങ്കര വില കുറവാണ്, പുറത്ത് ഭയങ്കര റേറ്റ് കൂടുതലാട്ടോ. അപ്പോൾ ഞാൻ എന്താ സ്റ്റാൻഡുമ്മ ആദ്യം ചപ്പാത്തി മേക്കർ, പിന്നെ രണ്ടാമത്തേൽ കേക്ക് ടിന്ന്, ബ്രെഡ് മേക്കർ, പിന്നെ മറ്റേതിൽ കേക്ക് ഉണ്ടാക്കണ എല്ലാ പാത്രങ്ങളും, രണ്ടാമത്തേൽ പലഹാരം ഉണ്ടാക്കണ എല്ലാ പാത്രങ്ങളും, പിന്നെ നമ്മുടെ ചില്ലിൻ്റെ പാത്രങ്ങളും കാസറോൾ അങ്ങനത്തെ ഒരെണ്ണത്തിൽ, പിന്നെ ദാ ഇതൊക്കെ സ്റ്റീൽ പാത്രങ്ങൾ, ചീനച്ചട്ടി ചീനച്ചട്ടി, പിന്നെ കുക്കറ്, പിന്നെ ലാസ്റ്റ് ഇതാ ഉള്ളിയും കൊട്ട, പിന്നെ നമ്മുടെ ചോറ് വെക്കണത്, അങ്ങനെ എല്ലാതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു സംഭവമൊക്കെ ഉള്ളത് കാരണം കൊണ്ട് നമ്മുടെ അടുക്കള അങ്ങനെ വൃത്തികേടാവാണ്ട് കിടക്കും.
പിന്നെ ഇത് ഇതിൻ്റെ അടിഭാഗത്തും അരി, പിന്നെ ച അങ്ങനെ കുറേ ഉരുളി, അങ്ങനെ ഓരോന്നൊക്കെ കേട്ടോ. കുറേ പാത്രങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കാത്ത ശരിക്കും പറയാന്ന് വെച്ചാൽ അങ്ങനെയുണ്ട്. ഇത് ഇപ്പോഴും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതേ അപ്പുറത്ത് കാണാം, കണ്ടില്ലേ? കുറേ കളയാനുള്ളതും ഉണ്ട്, അതിൽ കൊടുത്തു മാറാനുള്ളതുണ്ട്, തീ കത്തിക്ക കത്തിച്ച് കളയാനുള്ളതുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ അതിലുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് എടുത്തിട്ടുള്ളൂ. അതൊക്കെ ഇനി ചിലപ്പോൾ സൺഡേയിലോ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ചെയ്യലാണ് കേട്ടോ എൻ്റെ ഒരു ജോലി ഇപ്പോൾ. അല്ലെങ്കിൽ ഒന്നും കഴിയില്ല. ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഇതാ നമ്മുടെ ഒരു മുട്ട ബോക്സ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ വാങ്ങിച്ചു കൊണ്ടുവരുന്ന ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെക്കാനൊക്കെ ആയിട്ട് ഒരു ബോക്സ് എന്തായാലും വേണം, അല്ലെങ്കിൽ അത് അവിടെ ഇവിടെ ഇടും. അപ്പോൾ അങ്ങനെ അതൊരു ബോക്സ് ഞാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഭാഗമൊക്കെ ഞാൻ കാണിച്ചത് തന്നെയാണല്ലോ. പിന്നെ അതാ ഞാൻ ഇത് ഇതിലൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. അതാ ഇങ്ങനൊരു സംഭവമുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെങ്ങാനും വെള്ളമായിട്ടുണ്ടെങ്കിൽ ആ വെള്ളം ഊറി അതിൽ അതിൻ്റെ അടിയിലേക്ക് പൊക്കോളും. അപ്പോൾ പച്ചക്കറി അതിൽ കിടന്ന് ചീയില്ല കേട്ടോ. അങ്ങനെ ഒരു ഗുണം ഈ ഒരു ബോക്സിനുണ്ട്. അപ്പോൾ എനിക്കത് നല്ല ഇഷ്ടമായിട്ടാണ്. എപ്പോഴും ചിലപ്പോഴൊക്കെ അങ്ങനെ വെള്ളം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് അങ്ങനെ വെച്ചു. ഇതാ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയായില്ലേ കാണാൻ. ആ മാറ്റിൻ്റെയാണ് ഭംഗി. തക്കാളി ഞാനങ്ങനെ ഒരു ബോക്സിലാക്കി വെച്ചു. പിന്നെ തണ്ണിമത്തൻ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പച്ചക്കറി ചേട്ടൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് വാങ്ങിച്ചു കൊണ്ടുവന്നത്. ഈ ഒരു സൈഡിൽ സോസുകൾ, പിന്നെ ആ വെളിച്ചെണ്ണകൾ വെച്ചിട്ടുണ്ട്. പിന്നെ സോഡാപ്പൊടി അങ്ങനത്തെ സാധനങ്ങളുണ്ട്. പിന്നെ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അടിയിൽ ഞാൻ മുറിക്കാത്ത പച്ചക്കറിയാണ്, കുമ്പളങ്ങ, പപ്പായ അങ്ങനെ. പിന്നെ ഈ ഒരു ബോക്സിൽ പച്ചമുളക്, ഇഞ്ചി, നാരങ്ങ, കറിവേപ്പിലയോ അങ്ങനെ ഓരോന്നിലും ഓരോന്ന് ഓരോന്ന് ഇട്ട് വയ്ക്കാം കേട്ടോ. നമുക്ക് ആറ് കള്ളിയുണ്ട്. അത്യാവശ്യമുള്ളത് നമുക്ക് കടുക് പൊട്ടിക്കാനൊക്കെ അത്യാവശ്യമുള്ളത് ഏതാണോ അത്. പിന്നെ തണ്ണിമത്തൻ കരിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യം നേരത്തെ ജ്യൂസിനൊക്കെ പെട്ടെന്ന് എടുക്കാമല്ലോ. പിന്നെ കുറച്ച് ഇതാ ഐസാവാൻ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പച്ചക്കറികളൊക്കെ റെഡിയാക്കി. പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് ഇത് ഞാൻ ഇങ്ങനെ ഒരു സഞ്ചി കൊളത്തിട്ടിട്ട് അതിലേക്ക് ഇടുക ചെയ്യുക. ഒന്നിൽ നമ്മുടെ പ്ലാസ്റ്റിക്കുകാർക്ക് കൊടുക്കാനുള്ളത്, ഒന്നിൽ നമ്മൾക്ക് ഉപയോഗിക്കാനുള്ളത്, ചോറൊക്കെ കൊണ്ടുപോകുമ്പോൾ ഉപയോഗിക്കാനുള്ളത്. അങ്ങനെ മുറം കൊണ്ട് കൊളുത്തിട്ടിട്ടില്ല കേട്ടോ, മുകളിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ടില്ല. പിന്നെ കയ്യിലുകളും അവളെ കൊളുത്തിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ടിന്നുകളൊക്കെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ചേട്ടപ്പോഴേക്കും വന്ന് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് മത്തങ്ങ കുമ്പളങ്ങയൊക്കെ അതിൻ്റെ ആ ചോറിൻ്റെ ഭാഗം കളഞ്ഞ് തോല് കളയാണ്ട് ചെറിയ പീസാക്കി മുറിച്ചിട്ടു. പിന്നെ പയറും അങ്ങനത്തെയൊക്കെ ഞാനൊരു കവറിൽ കെട്ടി അങ്ങനെ വെക്കുക ചെയ്തത്. അത് ഇതിൽ കൊള്ളണില്ല കേട്ടോ. പിന്നെ മുറിക്കാത്ത ഐറ്റംസൊക്കെയും ഞാൻ താഴത്തെ ബോക്സിലാണ് ഇടുന്നത്. കേടുകൂടാ കേട് വരില്ല, ചീയില്ല, പെട്ടെന്ന് ചീയില്ല എന്നുള്ള ഒരു സാധനങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങും ചേനയൊക്കെ ഉള്ളി പാത്രത്തിൻ്റെ അടിയിലെ തട്ടിയിലിടുകയാണ് ചെയ്യുക. അതൊന്നും ഞാനങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാറില്ല. അങ്ങനെ ഇപ്പം നമ്മുടെ ഫ്രിഡ്ജ് എങ്ങനെയുണ്ട്, സൂപ്പറായില്ലേ? ആ മോൾ ഭാഗത്ത് തുരുമ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചേട്ടൻ ശരിയാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഹാപ്പിയായി, അടുക്കളയും കൂടി വൃത്തിയായപ്പോഴാണ് ഹാപ്പിയായി. ഇനി നമ്മുടെ ആദ്യത്തിൻ്റെ റൂമും കൂടി വൃത്തിയാക്കാനുണ്ട്. അതിനി നാളെ തുടങ്ങി വീണ്ടും അതും കുറേശ്ശെ തുടങ്ങുകയാണ്.
പിന്നെ കോണി റൂം എന്തായാലും ഈ പ്രാവശ്യം പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അത് കുറച്ച് കഴിഞ്ഞിട്ട് ആ makeover കാണിക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഫ്രിഡ്ജിൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ചു തണ്ണിമത്തൻ ഒരു ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാമെന്ന്. സാധാരണ ആദ്യത്തിന് ജ്യൂസ് ഉണ്ടാക്കി തരാറുണ്ട്. ഇന്ന് കുറേ വിളിച്ചിട്ട് ആദ്യത്തിനെ കാണാനില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ജ്യൂസ് ഉണ്ടാക്കാമെന്ന്. ജ്യൂസ് ഉണ്ടാക്കാനൊന്നുമില്ല. ഞാൻ ദാ ഒരു ഗ്ലാസ് എടുത്തു, നമ്മുടെ അരിഞ്ഞു വെച്ച തണ്ണിമത്തൻ ആ ഗ്ലാസ്സിലേക്ക് ഇട്ടു. ഫോർക്ക് വെച്ചിട്ട് അഞ്ചാറ് കുത്തു കുത്തിയപ്പോൾ അത് ഉടനെ ഞങ്ങോട്ട് കിട്ടി. കുറച്ച് പഞ്ചസാര ഇട്ടു കേട്ടോ. അതങ്ങനെ നിന്ന് കുടിച്ചു. അത്രയേ ഉള്ളൂ. നമ്മുടെ പഞ്ചസാര ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. നല്ല മധുരമുള്ള തണ്ണിമത്തനായിരുന്നു. നല്ല കളറും മധുരമൊക്കെ ഉള്ള തണ്ണിമത്തനായിരുന്നു കേട്ടോ ഈ പ്രാവശ്യം കിട്ടിയത്. ചില പ്രാവശ്യം നമുക്ക് തീരെ മധുരമില്ലാത്തൊക്കെ കിട്ടും. പക്ഷേ ഈ പ്രാവശ്യം നല്ല തണ്ണിമത്തനായിരുന്നു കിട്ടിയത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കുടിച്ച് പിന്നെ എഡിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇനി തിങ്കളാഴ്ച രാവിലെ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.